എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒട്ടനവധി ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്ന ഒരു പരീക്ഷയാണ് വരാൻ പോകുന്നത്. ആ പരീക്ഷയെ സംബന്ധിച്ച് എക്സാമിന്റെ ഡേറ്റ് പബ്ലിഷ് ചെയ്തു. അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. ഓക്കെ, അപ്പോൾ CSEB പരീക്ഷകൾ നമുക്കറിയാം. കഴിഞ്ഞ തവണയൊക്കെ CSEB പരീക്ഷകൾ നടന്നു. ജൂനിയർ ക്ലർക്കിന്റെ പരീക്ഷയുടെ ഡേറ്റ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിനൊരു പ്രത്യേകതയുണ്ട്. നേരത്തെയൊക്കെ നമുക്ക് ജൂനിയർ ക്ലർക്കിന്റെ ഒറ്റ പരീക്ഷയാണെങ്കിൽ ഇത്തവണ 3 പരീക്ഷയായിട്ടാണ് ജൂനിയർ ക്ലർക്കിന്റെ പരീക്ഷ സഹകരണ പരീക്ഷാ ബോർഡ് നടത്തുന്നത് എന്ന പ്രത്യേകതയുണ്ട്. അപ്പോൾ നമുക്ക് 3 പരീക്ഷയാണുള്ളത്. ആ ജൂനിയർ ക്ലർക്കിന്റെ 3 പരീക്ഷയുടെയും എക്സാം ഡേറ്റ് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് കടക്കാം. നമുക്ക് ആ എക്സാം ഡേറ്റും അതിന്റെ ടൈമും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. നോക്കിയേ, നമുക്ക് ഇത്തവണ പരീക്ഷ എങ്ങനെ നടക്കുന്നത്? സൂപ്പർ ഗ്രേഡ് ബാങ്കുകൾക്കൊരു പരീക്ഷ, അതുപോലെ തന്നെ സ്പെഷ്യൽ ഗ്രേഡ് ക്ലാസ് 1 ബാങ്കുകൾക്കൊരു പരീക്ഷ, അതുപോലെ ക്ലാസ് 1 മുതൽ ക്ലാസ് 7 വരെയുള്ള സ്പെഷ്യൽ ഗ്രേഡ് ബാങ്കുകൾക്കൊരു പരീക്ഷ. അങ്ങനെ 3 ദിവസമായിട്ട് 3 വ്യത്യസ്ത പരീക്ഷകളാണ് നടക്കുന്നത്. 250-ലധികം വേക്കൻസിയാണ് ഈ ഒരു പരീക്ഷകൾക്ക് വേണ്ടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ജൂനിയർ ക്ലർക്കിന് ഈ ഒരു 3 തസ്തികകളായി 250-ലധികം വേക്കൻസി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. അപ്പോ ടൈം ഒന്ന് നോക്കിയേ, സമയം നോക്കിയേ, നമുക്ക് നോക്കാം. Junior clerk or cashier category number 15/2025 ആണ്. കാറ്റഗറി നമ്പർ 15/2025 ആണ് സൂപ്പർ ഗ്രേഡ് ബാങ്കുകളിലേക്കുള്ള ജൂനിയർ ക്ലാർക്ക് ഓർ കാഷ്യറിന്റെ എക്സാമിന്റെ ഡേറ്റ് എന്നാ? ഒക്ടോബർ 12. നമുക്ക് നോക്കിയേ, സമയം വളരെ കുറവല്ലയോ? നമുക്ക് സമയം വളരെ കുറവാ. ഈ മാസം നമ്മൾ കൂട്ടണ്ട, സെപ്റ്റംബർ മാസം മാത്രം കൂട്ടിയാൽ മതി. ഏകദേശം 40 ദിവസം മാത്രമേ നമുക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് കിട്ടത്തുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പഠിച്ചു തുടങ്ങിയവരെ സംബന്ധിച്ച് അതൊരു വ്യത്യസ്തതയാണ്, ഒരു എന്താ പറഞ്ഞ ഒരു പ്രതിസന്ധിയിലാണ്. അപ്പോ നോക്കിയേ, 40 ദിവസം മാത്രമേ നമുക്ക് ഇനി കിട്ടുള്ളൂ സൂപ്പർ ഗ്രേഡ് ബാങ്കുകളിലേക്കുള്ള പരീക്ഷയ്ക്ക്. ഉച്ചയ്ക്ക് 1:30-ക്കാണ് പരീക്ഷ. 2 മണി മുതൽ റിപ്പോർട്ടിംഗ് സമയം ഉച്ചയ്ക്ക് 1:30, പരീക്ഷാ സമയം 2 മുതൽ 3:30 വരെ, 1.5 മണിക്കൂർ പരീക്ഷയാണ്. നമ്മൾ 1:30-ക്ക് റിപ്പോർട്ട് ചെയ്യണം. 2 മുതൽ 3:30 വരെയാണ് നമ്മുടെ പരീക്ഷാ ടൈം വന്നിരിക്കുന്നത്. Junior clerk or cashier category number 16/2025 special grade class 1 ബാങ്കുകൾ. അപ്പൊ നമുക്കറിയാം ഈ സൂപ്പർ ഗ്രേഡ് ബാങ്കുകളുടെ പ്രത്യേകത നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞു അവിടുത്തെ എന്തൊക്കെ വ്യത്യസ്തതയാണ് ഈ സൂപ്പർ ഗ്രേഡ് ബാങ്കുകൾ കൊള്ളയെന്ന്. ആ വീഡിയോ ഈ ഒരു യൂട്യൂബ് ചാനൽ തന്നെ കിടപ്പുണ്ട്, നിങ്ങൾക്ക് അത് കണ്ടാൽ അത് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ സ്പെഷ്യൽ ഗ്രേഡ് ക്ലാസ് 1 ബാങ്കുകൾ junior clerk or cashier category number 16/2025 പരീക്ഷ 2/11/2025 ആണ്. 2/11, അതായത് നവംബർ മാസത്തിലാണ് നമുക്ക് പരീക്ഷ വരുന്നത്. നവംബർ മാസത്തിലാണ്. ഉച്ചയ്ക്ക് 1:30-ക്ക് റിപ്പോർട്ടിംഗ് ടൈം, 2 മുതൽ 3:30 വരെയാണ് പരീക്ഷ. 1.5 മണിക്കൂർ സമയമാണ്. അതുപോലെ തന്നെ junior clerk or cashier category number 17/2025 special grade class 1 മുതൽ 7 വരെയുള്ള ബാങ്കുകൾ, ക്ലാസ് 1 മുതൽ 7 വരെയുള്ള ബാങ്കുകൾ 23/11, അതായത് നവംബർ 23-ന്. അതിന് അത്യാവശ്യം സമയം കിട്ടും നമുക്ക്, അത്യാവശ്യം 2 മാസത്തിന് മേളിൽ നമുക്ക് സമയം കിട്ടും. പക്ഷേ ഈ ഒരു 10-ാം മാസത്തിലെ പരീക്ഷയ്ക്ക് നമുക്ക് സമയമില്ല. സെപ്റ്റംബർ വെച്ച് കൂട്ടിയാൽ തന്നെ സെപ്റ്റംബർ ഒക്ടോബറിൽ ഒരു 10 ദിവസം കൂട്ടിയാൽ 40 ദിവസമേ കിട്ടത്തുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് അത്യാവശ്യം സമയം ലഭിക്കും. അപ്പോൾ ഈ ഒരു ജൂനിയർ ക്ലാർക്കിന്റെ അവസാന ഘട്ട പരീക്ഷ വരുന്നത് നവംബർ അവസാന വീക്കിലാണ്. 23/11/2025 പരീക്ഷ നടക്കുന്നത്. ഉച്ചയ്ക്ക് 1:30-ക്ക് റിപ്പോർട്ടിംഗ് ടൈം, 2 മണി മുതൽ 3:30 വരെയാണ് നമ്മുടെ പരീക്ഷാ സമയമുള്ളത്. അപ്പോൾ നിങ്ങൾക്കറിയാം, നേരത്തെ പരീക്ഷകൾ ഒറ്റ പരീക്ഷയായിട്ട് നടന്നപ്പോൾ അത്രയും വേക്കൻസികൾ ഉണ്ടായിരുന്നു, ആ വേക്കൻസികൾ മുഴുവൻ നിങ്ങളെ പരിഗണിച്ചേനെ. കാരണം ഒറ്റ പരീക്ഷയായിട്ട് നടത്തുന്നതുകൊണ്ട്, ഒറ്റ റാങ്ക് ലിസ്റ്റ് ആയതുകൊണ്ട് പലയിടത്ത് അപ്ലൈ ചെയ്യുന്നു എന്നെങ്കിൽ പോലും അത്യാവശ്യം ഈ പറഞ്ഞ വേക്കൻസികൾ സ്പ്ലിറ്റ് ചെയ്ത് പോകുന്നില്ലായിരുന്നു. പക്ഷേ ഈ 3 പരീക്ഷയായിട്ട് നടത്തുമ്പം ടോട്ടൽ വേക്കൻസികളിൽ ഒരു എന്താ പറയുക, ഒരു വിഭജനം ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പഠനത്തിന്റെ തീവ്രത കൂട്ടുക എന്നുള്ളതാണ്. പഠനത്തിന്റെ അളവ്, സമയം, നമ്മൾ ഇരിക്കുന്ന ടൈം, നമ്മുടെ സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാനുകളിലേക്ക് നമ്മൾ മാറുക എന്നുള്ളതാണ് നമ്മൾ ഈ പരീക്ഷകൾ വിജയിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായി നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സിസ്റ്റമാറ്റിക്കായിട്ട് ഒരു സ്റ്റഡി പ്ലാൻ ഒക്കെ വെച്ച് കൃത്യമായി പഠനം ആരംഭിക്കുക. മാസ്റ്റർ കീ അക്കാദമിയുടെ ഏറ്റവും പുതിയ ബാച്ചുകൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അത്യാവശ്യം നല്ല ഗൈഡൻസ് നമ്മുടെ അധ്യാപകർ, ഈ മേഖലയിലുള്ള നമ്മുടെ അഞ്ജലി ടീച്ചർ ആയാലും അതുപോലെ തന്നെ നമ്മുടെ അശ്വതി ടീച്ചർ ആയാലും വിഷ്ണു സാർ ആയാലും ജയർഷൻ സാർ ആയാലും ഒക്കെ വളരെ നന്നായിട്ട് ഈ ഒരു മേഖലയിലെ ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന, ഈ ഒരു മേഖലയിൽ തന്നെ കൃത്യമായി വർഷങ്ങൾ കൊണ്ട് പരിശീലിപ്പിക്കുന്ന അധ്യാപകരാണ്. അപ്പൊ അവരുടെയൊക്കെ സേവനങ്ങൾ നിങ്ങൾക്ക് മാസ്റ്റർ കീ അക്കാദമിയിലൂടെ ലഭിക്കും. ഞങ്ങളുടെ ഏറ്റവും പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ നൽകിയിരിക്കുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം. ഉടൻ തന്നെ ജോയിൻ ചെയ്യാവുന്നതുമാണ്. Okay, thank you.